ആയത്തിറങ്ങിങ്ങക്ക് യഗുല്ലൂന എന്നൊക്കെ പറഞ്ഞ് ആയത്തോതാൻ തുടങ്ങി. കേട്ടോളൂ, പേരോട് സഖാഫിയുടെ അതിന്റെ ഇതിനൊക്കെ മറുപടി പറയണം. പരസ്പര വൈരുദ്ധ്യമാണ് ഈ പറയുന്നത്. വെച്ചുകൊടുക്ക് രണ്ടാമത്.
ഒരു മെഡിക്കൽ കോളേജ് നടത്തുന്നു ഒരു മുസ്ലിം, അല്ലെങ്കിൽ ഒരു മുസ്ലിം പണ്ഡിതൻ, അല്ലെങ്കിൽ ഒരു ലോ കോളേജ് നടത്തുന്നു ഒരു മുസ്ലിം, അല്ലെങ്കിൽ ഒരു മുസ്ലിം പണ്ഡിതൻ. ആ കോളേജുകളിൽ മെറിറ്റിൽ കയറി വരുന്ന ധാരാളം വിദ്യാർത്ഥികളുണ്ടാവും. അവരൊക്കെ ശരീഅത്ത് കോളേജിൽ പഠിച്ചു വന്നവായിക്കൊള്ളണം എന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ ദീനീ ചുറ്റുപാടുകളും നയങ്ങളും അറിവുകളും പഠിച്ചവരായിക്കൊള്ളണം എന്നില്ല. അങ്ങനെയുള്ള കുട്ടികൾ, അതിൽ ആൺകുട്ടികളെ മാത്രം പഠിപ്പിക്കുന്നത്, പെൺകുട്ടികളെ മാത്രം പഠിപ്പിക്കുന്നത് ചിലപ്പോൾ നിയമപരമായി സാധിച്ചു കൊള്ളണം എന്നില്ല. അതിന്റെ പേരിൽ മുസ്ലിം സമുദായത്തിൽ വിദ്യാഭ്യാസം തടയപ്പെടാൻ പാടുമില്ല. അപ്പോൾ പിന്നെന്ത് വേണം? അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരി, മുഅ്മിനീങ്ങളോട് പറയണേ കണ്ണ് താഴ്ത്തണേ. അതെന്താ? കാണാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതുകൊണ്ടല്ലേ കണ്ണ് താഴ്ത്തണമെന്ന് പറഞ്ഞല്ലേ? പിന്നെ ഇതിനാ താഴ്ത്തുന്നു? കാണാനുള്ള സാഹചര്യം ഉണ്ടാവും. നമുക്കിപ്പോ ട്രെയിനിൽ കയറി പോകാതിരിക്കാൻ പറ്റുമോ? പ്ലെയിനിൽ കയറി പോകാതിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ എവിടെങ്കിലും പോകാതിരിക്കാൻ പറ്റുമോ? ബസ് കയറി പോകാതിരിക്കാൻ പറ്റുമോ? അപ്പൊ അവിടെ ബസ് കയറിയാൽ, ട്രെയിനിൽ കയറിയാൽ, അല്ലെ പ്ലെയിനിൽ കയറിയാൽ, അല്ലെ എയർപോർട്ടിൽ ചെന്നാൽ അവിടെയൊക്കെ പെണ്ണുങ്ങൾ ഉണ്ടാവും വെച്ച് പോകാതിരിക്കാൻ പറ്റുമോ? അപ്പൊ അവിടെ നമ്മളോട് നിർദ്ദേശം എന്താ? വഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം.
ആയത്തുമായി. എന്നാ പിന്നെ ഏഷ്യാനെറ്റിന്റെ അന്നത്തെ ചർച്ചയിൽ ഈ ആയത്ത് ഉദ്ധരിച്ചാ പോരെ? ഈ മെക്സവനങ്ങൾ പറയേണ്ടിയില്ല. വ്യായാമത്തിന് ഇങ്ങനെ തുള്ളുമ്പോ കണ്ണ് ചിമ്പിയാ മതിയല്ലോ, കണ്ണ് ചിമ്പിയാ പോരെ? ഇവരെ വാദമനുസരിച്ചാ ഞാൻ പറയുന്നത് ഒക്കെ വരാ. ഇവര് പറയുന്ന ദീനുമായി ബന്ധപ്പെടുത്തരുത്. ബാക്കി വായിക്ക്. വഅലർ റിജാൽ, പുരുഷന്മാർക്ക് നിർബന്ധമാണ് ഗള്ളുൽ ബസരി അൻഹുന്ന, അവർ വരുന്ന വഴിയിൽ കണ്ണ് ചിമ്മി നിൽക്കണം. അവരങ്ങനെ പോകുമ്പോ പുരുഷന് നിർബന്ധമാണ് കണ്ണ് ചിമ്മൽ. ആ പുരുഷൻ അവിടെ ഉണ്ട് എന്ന് മനസ്സിലായില്ലേ? അത് ഗ്ലോബൽ വില്ലേജ് ആയാലും വില്ലേജ് ഗ്ലോബൽ ആയാലും ഒക്കെ ഒരു നിയമമാണ്. അവൾ പുറത്തിറങ്ങുമ്പോൾ പുരുഷൻ അവിടെ ഉണ്ടെങ്കിൽ പുരുഷൻ കണ്ണ് താഴ്ത്തിക്കൊള്ളണം.